അച്ഛന്റെ പൊന്നാരാ?
അമ്മേന്റെ പൊന്നാരാ? ആണോ? കിഷ്ണവ് വേണ്ട, ഇല്ല. അയ്യോ കള്ളക്ക.
ആ നിങ്ങൾ ഇടുക. അച്ഛൻ പൊന്നാരാണ്? അച്ഛനെ പൊന്നാരാണ്? അച്ഛൻ സുന്ദരനാരാണ്? ഏ, അച്ഛനെ പൊന്നാരാണ്? നോച്ചതാ.
ഓ, അച്ഛനെ സുന്ദരനാക്കുന്നുണ്ട്.
മതി മതി മതി. അച്ഛനെ പൊന്നാരാണ്? അച്ഛനെ പൊന്നാരാ? അച്ഛൻ സുന്ദരനാരാ? അച്ഛനെ പൊന്നാരാ? അച്ഛനെ പൊന്നാരാണ്? ഏ, അച്ഛനെ പൊന്നാരാ? അച്ഛനെ ചുറ്റുമണി ആരാ? അച്ഛനെ ചുറ്റുമണി ആരാണ്? അച്ഛനെ ചക്കര ആരാ? അച്ഛനെ പൊന്നാരാ? പറ. ഇതെല്ലാം നമുക്ക്. ആ, അച്ഛനെ പൊന്നാരാ? ആ, അച്ഛനെ പൊന്നാരാ?
ഏടിയാ പോണ്ടേ? ഏടിയാ പോണ്ടേ? മീമി വാങ്ങാനാ പോണ്ട്? ഏടിയാ പോണ്ടേ?
ഇങ്ങോട്ട് വാ, ഇതരാ വാ. നമ്മൾ മാറ്റിയ വാ. കണ്ണാട വെക്കണം. അച്ഛന്റെ പൊന്നാരാണ്? അച്ഛന്റെ പൊന്നാരാണ്? അച്ഛന്റെ പൊന്നാരാണ്? നമ്മൾ പാൻറ്റിടാ. കാലിട്, മറ്റേ കാലിട്. ഇതെന്താ രണ്ടും ഒരു കാലിടുന്നത്? അഞ്ചൊരു കാല്, മറ്റേ കാലിട്. അമ്പടോ. ആ കാലിട്. പോവാ. എവിടെയാ പോണേ? താവ ലുലുലാ പോണ്ടേ? താവയിൽ പോവാ. ഏ, എവിടെയാ പോണ്ടേ? ലുലുലാ പോണ്ടേ? താവയിലാ പോണ്ടേ? ആ, അങ്ങോട്ട് വാ.
എവിടെ നമ്മൾ പോണേ? എവിടെ നമ്മൾ പോണേ? എവിടെയാ പോണേ പറയ്. എവിടെയാ പോണേ? ഏ, എവിടെയാ പോണേ? എവിടെയാ? എവിടെയാ പോണേ?
നെസ്റ്റോ.
നെസ്റ്റോ, ലുലു, താബ, പാപ്പം. എവിടെ പാപ്പം? ആ ചട്ട് തരാം. പാപ്പ ഇട്ട് ഷൂ പാപ്പല്ല, ഷൂ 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 പാപ്പല്ല, ഷൂ. ആ ഷൂ ആ ചട്ട് തരും. അതിന് മുട്ടിയൊക്കെ ഓർമ്മ നോക്കണം നമുക്ക് കേട്ടോ. ആ പാപ്പ ചട്ട് തരും.
ശുപ്രാണോ കണ്ണ? ശുപ്ര.
അച്ഛന്റെ പൊന്നാരാ? ആ. അച്ഛന്റെ പൊന്ന്.
അമ്മേന്റെ പൊന്നാരാ? ആണോ? കിഷ്ണവ് വാവയാരാ? ബേബി ആരാ? മോനും ബേബി.
നിക്ക്, കഴിഞ്ഞില്ല. ഇല്ല, നിക്ക്. വെക്കണ്ട നമുക്ക്, സുന്ദരനാവണ്ട. ഷൂ പാപ്പല്ല, ഷൂ. ആ ഷൂ ഇങ്ങനെ ഷൂ ഇടുക. പാപ്പല്ല, ഷൂ. ആ.
സോക്സ് ഇടാൻ മറന്നു.
സാരല്ല, സോക്സ് നിർബന്ധമല്ല. ഷൂ ചെരുപ്പിടാ. ചുമ്മാ ചെരുപ്പിടാ, ചെപ്പിടാ, ചെപ്പിട്ടാ പോരെ? ഉം? ചെപ്പ് പോരെ? ഇതല്ല, ചെപ്പിടാ.
ആ, അത് ഇഷ്ടപ്പെട്ടില്ല.
ചെപ്പിടാ, ചെപ്പിട്ടാ പോരെ? ഏ, പോരാ?
പോരാ.
പോരാ. ഇത് വേണോ? ഇതാ വേണ്ടേ?
വേണ്ട വേണ്ട, ഓന് ഷൂ വേണ്ട, ഓന് ചെരുപ്പിട്ട് കൊടുത്താൽ മതി. എന്തേ?
ചെരുപ്പ് മതിയോ? അത് വേണ്ട, അത് വേണ്ട.
അത് വേണ്ട, ഇടൂല. വേണ്ട, ഇല്ല. അയ്യോ, കള്ളക്കരച്ചില്.
അത് വേണ്ട, അമ്മക്ക് ചെരുപ്പിടാ. അതെന്തിനാ എറിഞ്ഞപ്പോ? നോക്കാം.
അത് പെറിഞ്ഞ ഷൂ ഇടില്ല എന്ന് പറഞ്ഞേന്.
ആരാ എന്നോട് ഞാൻ പറഞ്ഞു? ഞാൻ പറഞ്ഞോ? ആ, ഒരു അമ്മയില്ല, നമ്മുടെ അമ്മൊന്നുമില്ല. അമ്മ, അച്ഛനമ്മ, അച്ഛനമ്മ, അച്ഛനെ വെച്ചില്ല. അങ്ങനെയല്ല, അങ്ങനെ അങ്ങനെ വെച്ചോണ്ടാ. ആ, വെച്ചോണ്ടാ.
ഓ, അച്ഛൻ അനിപ്പട
യേ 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 യേ.
വാങ്ങിട്ടോ, മോന്റെ കണ്ണടങ്ങ് വാങ്ങിട്ടോ, അച്ഛന് കൊക്ക.
പോയില്ലേ? കയ്യിലെത്തിയില്ലേ? അച്ഛ അച്ഛ വാ. യേ യേ യേ. നോട്ടെ. യേ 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 യേ. അമ്മ, യേ, അമ്മയോട് യേ യേ പറയും.
ഓ, സൂപ്പർ.
യേ യേ യേ.
ആ, സൂപ്പർ.